കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor G Tech computer സെന്ററിന്റെ ഇത്തവണത്തെ ഓണാഘോഷം സി ഡി എസ് കുടുംബശ്രീ അംഗങ്ങൾക്കൊപ്പം. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എഴുപതോളം പേർക്ക് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പി.
ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ തിരുവാതിരക്കളി, ഓണപ്പാട്ട് തുടങ്ങി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ജി ടെക് ഈ വർഷവും ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വണ്ടൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ഓണാഘോഷ പരിപാടികൾ നടന്നത്. വണ്ടൂർ സി ഡി എസ് ചെയർപേഴ്സൺ നിഷ മാഡമായിരുന്നു ഈ പ്രോഗ്രാമിൽ മുഖ്യ അതിഥിയായിട്ടുണ്ടായിരുന്നത്. വിപുലമായ ഓണസദ്യയും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
Director E Junais, K Athira, M R Shruthi, M Sivamanya തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.